എന്തോ നഫി കയ്യിൽ?
ഇക്കാ നോക്കി, നല്ല അടിപൊളി ഒരു ഫൈവ് സ്ലീവ് ടീഷർട്ടാണ്, ജെൻസ് ആണ്.
ആ ആ ജെൻസ് ലേഡീസാണ്, കുട്ടികളുടെ കുട്ടികളുടെ ആ ആ ആറ് അ- അഞ്ച് വയസ്സ് മുതലൊരു ആ
ആണോ? കുട്ടികളുടെ ആ കോമൺ ആണ് കേട്ടോ. എന്നാ ഇതിന്റെ ഒരുപാട് കളർ ചാർട്ട് ഉണ്ട്. ദാ ഇതൊന്ന് കാണിച്ചു കൊടുത്തേക്കാ. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഒരുപാട് പാറ്റേൺ പ്രിന്റ് വ്യത്യാസമുണ്ട്.
ഇത് വന്ന് വണ്ടിയിൽ അങ്ങോട്ട് പൊട്ടിച്ചിട്ടതേ ഉള്ളൂ കേട്ടോ.
ആ, അതോ വൈറ്റ് വരെ ഉണ്ടല്ലേ എന്നെ നോക്കി.
അടിപൊളി ഐറ്റംസ് ആണ്. ആ അതിൻ്റെ സൈസ് ഏതാ?
ഇത് ആറാണ് കേട്ടോ. സെറ്റ് അല്ലേ? ഇതിന്റെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാന്ന് വെച്ചാൽ ഒരു പതിനാല് വയസ്സ് വരെ, ആ ഒരു ഏജ് ടീനേജ് കുട്ടികൾക്ക് മാത്രം പതിനാല് വയസ്സ് വരെ ഇടാം.
അടി ആ ഒരു നാല് വയസ്സ് മുതൽ ഒരു പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ടീഷർട്ടാണ്. ഫൈവ് സ്ലീവ് അടിപൊളി ഐറ്റംസ് ആണ്.
പിന്നെ ഒരുപാട് നമുക്ക് കാണിക്കാൻ നിന്നാൽ ലെങ്ത് കൂടും.
ആ
ഒരുപാട് കളറുണ്ട്. മാക്സിമം എല്ലാവരും വരണം. ഇത് നമ്മളെല്ലാ ഷോപ്പിലും ഉണ്ടേക്കാ.
ഇതെല്ലാ ഷോപ്പിലും വരും.
ആ, എല്ലാ ഷോപ്പിലും ഉണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ പി എമ്മിലോ.
ഇതിൻ്റെ Kamala Surayya അബായ വേൾഡിലുള്ള റേറ്റ് എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
ആ റേറ്റ്
ടു ട്വൻറ്റിയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില.
ടു ട്വൻറ്റി.
ഹോൾസെയിൽ അവൈലബിൾ ആണ്. സെറ്റ് എടുത്താൽ ഹോൾസെയിൽ അവൈലബിൾ ആണ്.
എത്ര പെർ പീസ് എത്ര എടുക്കണമൊക്കെ?
ആ ഒരു പാക്കറ്റിൽ ആറ് പീസാണ് വരുന്നത്. ആറ് പീസ് അടിക്കുകയാണെങ്കിൽ ഹോൾസെയിൽ അവൈലബിൾ ആണ്.
ഹോൾസെയിൽ അവൈലബിൾ ആണ്.
ഹോൾസെയിൽ എത്രയാണെന്നറിയോ വില?
പിന്നെ റീറ്റെയിലും ഉണ്ട് കേട്ടോ.
ആ ഹോൾസെയിൽ വില എത്രയാണെന്നറിയോ? നൂറ്റി അറുപത് രൂപ.
ഹോൾസെയിൽ നൂറ്റി അറുപത്.
നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും.
നമുക്കിത് റീറ്റെയിൽ എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതാണ് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ്. പിന്നെ ഇത് ഹോൾസെയിലായിട്ട് സെറ്റ് ആറായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ നൂറ്റി അറുപതിനാണ് കൊടുക്കുന്നത്.
ആ അതെ, ഹോൾസെയിൽ സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഉം.
ഇവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോൾസെയിൽ മാത്രം നമ്മൾ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കച്ചവടക്കാരെയും നമ്മൾ Kamala Surayya Abaaya വേൾഡിൻ്റെ പള്ളുമുക്ക് ഷോറൂമിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്.
നല്ല നല്ല ക്ലോത്താണ് നോക്കിയേ,
അടിപൊളി ഐറ്റംസ് ആണ്.
നല്ല ക്ലോത്താണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കുറച്ച് അയച്ചു കൊടുക്കുക. എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സ്റ്റേറ്റും അസ്സലാമു അലൈക്കും.